ജോൺ, പ്രാർത്ഥനാപൂർവം ഈ ശുശ്രൂഷയിൽ എത്തിച്ചേർന്നിരിക്കുന്ന ബഹുമാന്യരായ ആദരണീയരായ കർത്തൃദാസന്മാർ, വിശ്വാസ സമൂഹം, നാം ഇന്ന് പകൽ ഒരു വിവാഹ ശുശ്രൂഷയിലാണ് എത്തി നിൽക്കുന്നത്. വിവാഹത്തിൻ്റെ പ്രാധാന്യം എന്താണ്? വിവാഹത്തിൻ്റെ ഉദ്ദേശം എന്താണ്? വിവാഹിതരെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന മാധ്യമം ഏതാണ്? വിവാഹിതരുടെ കടപ്പാടുകൾ എന്തൊക്കെയാണ്? ഭർത്താവിൻ്റെ കടപ്പാടെന്താണ്? ഭാര്യയുടെ കടപ്പാടെന്താണ്? ഒരുമിച്ചുള്ള കടപ്പാടുകൾ എന്തൊക്കെയാണ്? ഇത് വളരെ ഗൗരവമായി ചിന്തിക്കേണ്ട ഭാഗമാണ് വിവാഹവേദി. കുഞ്ഞുങ്ങളെ, ഇന്ന് പതിനായിരം പേർ ഈ വേദിയിലുണ്ടെങ്കിലും ഈ വിവാഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം നിങ്ങളാണ്. കുടുംബത്തകർച്ച വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം, മറ്റേതൊരു കാലത്തേക്കാൾ ഭയത്തോടെ വിവാഹ ശുശ്രൂഷകളെ ഉത്തരവാദിത്തമുള്ള ദൈവഭൃത്യന്മാർ നോക്കിക്കാണുന്ന ഒരു സന്ദർഭം. മൂന്നാമത്തെയോ നാലാമത്തെയോ ഭാര്യയുടെ അഞ്ചാമത്തെയോ ആറാമത്തെയോ ഭർത്താവാകുന്നതിൽ, എൻ്റെ ഭാഷ തെറ്റിദ്ധരിക്കരുത്, യാതൊരു മനസാക്ഷിക്കുത്തുമില്ലാത്ത ഇരുകാലി മൃഗങ്ങൾ പെരുകുന്ന ഒരു കാലം. വേർപെട്ട ദൈവമക്കളുടെ ഇടയിൽ കേട്ടുകേഴ്വി പോലുമില്ലാത്തത്, എന്ത് ചെയ്യണം എന്നറിയാതെ കർത്തൃദാസന്മാർ പകച്ചു നിൽക്കുന്ന ഒരു സമയം. എന്നാൽ കോടതിയേക്കാൾ, ജനകീയ തീരുമാനത്തെക്കാൾ, ഭൂരിപക്ഷത്തിൻ്റെ അഭിപ്രായത്തെക്കാൾ ദൈവത്തിൻ്റെ വചനമാണ് അന്തിമ വിധി പുറപ്പെടുവിക്കുന്നത് എന്ന് വിശ്വസിക്കുന്ന ദൈവമക്കൾ ഉറപ്പായി പറയുന്നു, വിവാഹത്തിൻ്റെ പ്രതിഷ്ഠ ആത്യന്തികമായി മരണം വരെ നീണ്ടു നിൽക്കുന്നതാണ്. അതിൻ്റെ ഗൗരവത്തോടെ ഇതിനെ സമീപിക്കുവാൻ നമുക്കിടയാകട്ടെ. വിവാഹം എന്തല്ല, വിവാഹം എന്താണ്? പ്രിയ ജിബിനും പ്രിയയും ശ്രദ്ധിക്കുക. വിവാഹം എന്തല്ല? ഒന്ന്, വിവാഹം കേവലം ഉടമ്പടിയല്ല, വിവാഹം സമർപ്പണമാണ്. രണ്ട്, വിവാഹം എഴുത്തുകുത്തുകൾ മാത്രമല്ല, ഇത് പറിച്ചു നടീലും പരിചരണവുമാണ്. വിവാഹം ഏകാധിപത്യപരമല്ല, ഇത് പങ്കാളിത്തപരമാണ്. വിവാഹം ആയിരിക്കുന്ന സങ്കല്പത്തിൽ സ്വീകരിക്കലല്ല, ആയിരിക്കുന്ന സ്ഥിതിയിൽ സകല ബലഹീനതകളോടും കൂടി പങ്കാളിയെ സ്വീകരിക്കലാണ്. ശ്രദ്ധിക്കുക, വിവാഹം കേവലം ഉടമ്പടിയല്ല, വിവാഹം സമർപ്പണമാണ്. ഒരു കോടി രൂപ മുടക്കി ജിബിൻ അടൂർ ടൗണിൽ ഒരു ബിൽഡിങ് കെട്ടാൻ വേണ്ടി ഒരു മേസ്തിരിയുമായി കോൺട്രാക്റ്റിൽ ഏർപ്പെട്ടു എന്നിരിക്കട്ടെ, ഉടമ്പടിയിൽ ഏർപ്പെട്ടു. ജിബിൻ പണം അങ്ങോട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നു, മേസ്തിരിയും സംഘവും പണി ഇങ്ങോട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഒരു കോടി രൂപയ്ക്കാണ് കോൺട്രാക്റ്റ്. അൻപത് ലക്ഷം കൊടുത്തു കഴിഞ്ഞപ്പോൾ ജിബിൻ പണം കൊടുക്കുന്നത് നിർത്തി. മേസ്തിരി എന്ത് ചെയ്യും? എന്ത് ചെയ്യും?
എന്ത് ചെയ്യും? പണി നിർത്തും. അപ്പൊ കോൺട്രാക്റ്റിന് രണ്ട് വശമുണ്ട്. അങ്ങോട്ടുണ്ടെങ്കിലേ ഇങ്ങോട്ടുള്ളൂ. ഇതുപോലെ വിവാഹം കേവലം കോൺട്രാക്റ്റ് ആണെങ്കിൽ നീ എന്നെ ഇങ്ങോട്ട് സ്നേഹിച്ചാൽ ഞാൻ നിന്നെ അങ്ങോട്ട് സ്നേഹിക്കാം എന്നതാണ്. എന്നാൽ വിവാഹം കേവലം കോൺട്രാക്റ്റ് അല്ല, ഇത് ദൈവവുമായിട്ടുള്ള ഉടമ്പടിയാണ്. അപ്പോൾ തന്നെ ഇത് ഒരു സമർപ്പണമാണ്. എൻ്റെ ജീവൻ്റെ തുടിപ്പ് തീരുന്നത് വരെ, എൻ്റെ ഇടനെഞ്ചിൻ്റെ ചലനം അവസാനിക്കുന്നത് വരെ, എൻ്റെ ഹൃദയതാളം നിലയ്ക്കുന്നത് വരെ, യേശുക്രിസ്തുവിൻ്റെ മടങ്ങി വരവ് വരെ ഞാൻ നിന്നെ അങ്ങോട്ട് സ്നേഹിച്ചു കൊള്ളാം എന്ന സമർപ്പണമാണ് വിവാഹം. ജിബിൻ ശ്രദ്ധിക്കുക, വിവാഹത്തെ സംബന്ധിച്ച് മനസ്സിലാക്കുമ്പോൾ ഇത് കേവലം എഴുത്തുകുത്തല്ല, ഇത് പറിച്ചു നടീലും പരിചരണവുമാണ്. ഞാൻ പലപ്പോഴും ആ ഭാഷ വിവാഹത്തിന് ഉപയോഗിക്കാറുണ്ട്. എന്താണ് പറിച്ചു നടീൽ? നമ്മളൊക്കെ നാട്ടിൽ റബ്ബർ കൃഷി റീപ്ലാന്റേഷൻ നടത്താറുണ്ട്. തവാറണയിൽ നിന്ന് കൊണ്ടുവരുന്ന തൈ വെട്ടിമാറ്റിയ റബ്ബർ ക്രമീകരിച്ചിരിക്കുന്ന കുഴിയെടുത്ത് ക്രമീകരിച്ചിരിക്കുന്ന തറയിൽ ഉറപ്പിച്ച് കൃഷി നടത്തും. പുതുതായി കൊണ്ടുവരുന്ന തൈ ഒരു തറയിൽ ഉറപ്പിക്കണമെങ്കിൽ അതിനു വേണ്ട ഒത്തിരി പരിചരണങ്ങൾ കൃഷിക്കാർ നൽകണം. എത്ര നാൾ ജിബിൻ പരിചരണം കൊടുക്കണം ഒരു റബ്ബർ തൈ ഒരു തറയിൽ ശരിക്ക് ഉറച്ചു വളരാൻ? എത്ര നാൾ കൊടുക്കണം? ശരിക്കും തറയുറയ്ക്കുന്ന ഘട്ടം വരെ നല്ലതുപോലെ പരിചരണം കൊടുത്തെങ്കിലേ ഒരു റബ്ബർ തൈ റീപ്ലാന്റേഷനുള്ള ബന്ധത്തിൽ തറയുറച്ചു വളരുകയുള്ളൂ. എന്നാൽ ഇതിന് വേണ്ട പരിചരണം കൊടുത്തില്ലെങ്കിൽ എന്ത് സംഭവിക്കും? സംഭവിക്കുന്നത് പറയാം. ആ തറയിൽ നിന്ന് ആ തൈ വാടും. വാടിയാൽ ചുവട് വെട്ടുന്നത് വരെ അതിൻ്റെ പ്രത്യാഘാതം കൃഷിക്കാരൻ അനുഭവിക്കും. അനുഭവസ്ഥരല്ലേ നമ്മൾ? ഇവിടെ മക്കളെ തറ മാറ്റി നടുന്നത് നൂറ്റഞ്ചിൻ്റെ റബ്ബർ തൈയല്ല, ഒരു മനുഷ്യ സ്ത്രീയാണ്. മോൻ്റെ കുടുംബത്തറവാട്ടിലേക്ക് ഈ പ്രിയ മകൾ ജനിച്ചു വളർന്ന കുടുംബത്തറവാട്ടിൽ നിന്നും തറ മാറ്റി നടുകയാണ്. ഈ സമയം ഈ പെൺകുഞ്ഞിൻ്റെ ജീവിതത്തിൽ തറയുറയ്ക്കാൻ അവസരം കൊടുത്തില്ലെങ്കിൽ എത്രയോ കുടുംബങ്ങളുടെ ഉള്ളിലേക്ക് നോക്കൂ, ഇടനെഞ്ചു പൊട്ടിക്കൊണ്ട് അനുഭവങ്ങൾ പറയുന്നു, എനിക്ക് തറയുറയ്ക്കാൻ അവസരം കിട്ടിയിട്ടില്ല. പല കുടുംബങ്ങൾക്കകത്തും കുടുംബജീവിതം അഭിനയമാണ്. അതുകൊണ്ട് തന്നെ ഇത് ഒരു പറിച്ചു നടീലും പരിചരണവുമാണ്. വിവാഹത്തെ സംബന്ധിച്ച് മനസ്സിലാക്കുമ്പോൾ ഏറ്റവും പ്രാധാന്യമായി ഗ്രഹിക്കേണ്ടത് ഇതിൻ്റെ അന്തിമ വിധി പുറപ്പെടുവിക്കുന്ന ഈ ദൈവത്തിൻ്റെ വചനത്തിൽ എഫേസ്യ ലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ട് മുതൽ ഉള്ള വാക്യങ്ങളിൽ അതിപ്രധാനമായ ഭാഗങ്ങളുടെ കടപ്പാടുകൾ ഓർപ്പിക്കുന്നുണ്ട്.
ഒന്നാമത് ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ ഭാര്യമാരെ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് കീഴടങ്ങിയിരിപ്പീൻ എന്ന് പറഞ്ഞ് ഭാര്യയുടെ കടപ്പാട് ഓർപ്പിക്കുന്നു. ഇരുപത്തി അഞ്ചാമത്തെ വാക്യത്തിൽ പറയുന്നു, ഭർത്താക്കന്മാരെ നിങ്ങളുടെ ഭാര്യമാരെ സ്നേഹിക്കുവീൻ എന്ന് പറഞ്ഞുകൊണ്ട് ഭർത്താവിൻ്റെ കടപ്പാട് ഓർപ്പിക്കുന്നു. അങ്ങനെയാണെങ്കിൽ കുടുംബജീവിതം വിജയിക്കണോ? അതിപ്രധാനമായി മാറ്റമില്ലാത്ത വചനം പറയുന്നു, കീഴടങ്ങുന്ന ഒരു ഭാര്യ, സ്നേഹിക്കുന്ന ഒരു ഭർത്താവ്. ഇതാണ് കൃത്യ അനുപാതം. ശ്രദ്ധിക്കൂ, ഇത് നടക്കാതിരിക്കത്തക്ക വിധം സാത്താൻ ഏദൻ മുതൽ പദ്ധതികൾ തകർത്തു. നിങ്ങൾ ഓർക്കണം, കീഴടങ്ങുന്ന ഒരു ഭാര്യ, സ്നേഹിക്കുന്ന ഒരു ഭർത്താവ്, ആ കുടുംബം സ്വർഗമായിരിക്കും. ഓർക്കുക, ഭർത്താവിൻ്റെ സ്നേഹം, ഭാര്യയുടെ കീഴടങ്ങൽ. വെള്ളത്തിൻ്റെ ശാസ്ത്രീയ നാമം എച്ച് ടു ഒ ആണ്. ഹൈഡ്രജൻ്റെ രണ്ട് ഘടകം, ഓക്സിജൻ്റെ ഒരു ഘടകം കൃത്യ അനുപാതത്തിൽ ചേർന്നാൽ വെള്ളം. പക്ഷേ ഒന്ന് കത്തുന്നതും മറ്റൊന്ന് കത്തിക്കുന്നതുമാണ്. അനുപാതം വിട്ടാൽ അഗ്നി, അനുപാതത്തിലാണെങ്കിൽ വെള്ളം. അങ്ങനെയാണെങ്കിൽ എവിടെ കുടുംബത്തിൽ ഭാര്യ കീഴടങ്ങുകയും ഭർത്താവ് സ്നേഹിക്കുകയും ചെയ്യുമോ ആ കുടുംബം ധന്യമായിരിക്കും. അല്ലെങ്കിൽ കുച്ചിപ്പുടവും ഭരതനാട്യവും മോഹിനിയാട്ടവും ഒന്നും കാണാൻ വേറെ എങ്ങും പോകേണ്ടി വരികയില്ല. അപ്പോൾ വളരെ ഗൗരവമായി ശ്രദ്ധിക്കേണ്ടത്, കുടുംബജീവിതത്തിൽ സ്നേഹിക്കുന്ന ഒരു ഭർത്താവ്. കുടുംബജീവിതത്തിൻ്റെ തുടക്ക ആലോചനയിൽ മോനെ ജിബിനെ, ഇത് ഇഷ്ടത്തിലാണ് തുടങ്ങുന്നത്. പക്ഷേ ഇഷ്ടത്തിൽ തുടർന്നാൽ കുടുംബം കുട്ടിച്ചോറാകും. എൻ്റെ മുൻപിലിരിക്കുന്നവരൊക്കെ ചെവി തുറന്ന് കേൾക്കണം. വിവാഹാലോചനയ്ക്ക് വേണ്ടി ജിബിൻ പ്രിയെ കാണാൻ പോയതിന് ശേഷം വന്നപ്പോൾ ജിബിൻ്റെ ഫാദർ ജിബിനോട്, അല്ലെങ്കിൽ ഒരുമിച്ച് പോയിട്ട് ഇറങ്ങി വന്നപ്പം ആളുകളൊക്കെ ചോദിക്കുന്ന ചോദ്യം, പ്രിയെ സ്നേഹമായോ എന്നാണോ അതോ പ്രിയെ ഇഷ്ടമായോ എന്നാണോ? ഏ സ്നേഹമായോ എന്നല്ലല്ലോ, പിന്നെ ഇഷ്ടമായോ എന്നാണ്. ഈ പേന എനിക്കിഷ്ടമാണ്, ഈ വാച്ച് എനിക്കിഷ്ടമാണ്. ഈ പേന എന്തുകൊണ്ട് ഞാൻ ഇഷ്ടപ്പെടുന്നു? ഇത് കാണാൻ കൊള്ളാം, ഇത് എഴുതാൻ സുഖമുണ്ട് എന്ന് ഇതിൻ്റെ കഴിവായ കാണാൻ കൊള്ളാവുന്ന എഴുതാൻ സുഖമുള്ള ഇതിൻ്റെ സാധ്യത അവസാനിക്കുമോ? അന്ന് പിന്നെ ഇതിനെ ഞാൻ പരിചരിക്കില്ല, വലിച്ചെറിയും.
അടുത്തത് മറ്റൊന്ന് വാങ്ങും. അതിനാണ് ഡിസ്പോസിബിൾ സംസ്കാരം എന്ന് പറയുന്നത്. ഡിസ്പോസിബിൾ ഗ്ലാസ്, ഡിസ്പോസിബിൾ സ്പൂൺ ഒക്കെ കേട്ടിട്ടില്ലേ? ആവശ്യം കഴിഞ്ഞാൽ വലിച്ചെറിയും. ഇഷ്ടത്തിന് ഇത്രയും പ്രായമേ ഉള്ളൂ. ആവശ്യം കഴിഞ്ഞാൽ, ഇഷ്ടം കഴിഞ്ഞാൽ വലിച്ചെറിയും. എന്നാൽ കുടുംബജീവിതം ഇഷ്ടത്തിലാണ് തുടരുന്നതെങ്കിൽ തലമുടി കൊഴിയുമ്പോൾ, ചുണ്ടുകൾ ചുക്കിച്ചുളിയുമ്പോൾ, മുഖം വികൃതമാകുമ്പോൾ, പല്ലുകൾ കൊഴിയുമ്പോൾ, ശരീരം കൂനുമ്പോൾ, ദൈവത്തിന് സ്തോത്രം, കാച്ചി എണ്ണയുടെ ഗന്ധമൊക്കെ ഉയരുമ്പോൾ, ഇരിക്കുന്നിടത്തൽപ്പം മൂത്രമൊക്കെ വീഴുമ്പോൾ, വാക്കുകളിലൊക്കെ അവിവേകം വരുമ്പോൾ അപ്പ വലിച്ചെറിയും കാര്യം. എന്നാൽ സ്നേഹം അതല്ല. അനുഭവിച്ചിട്ടുള്ള ദൈവമക്കൾ കരങ്ങളൊന്ന് ഉയർത്തി കർത്താവിന് സ്തോത്രം ചെയ്താട്ടെ. എൻ്റെ കുഞ്ഞുങ്ങൾ യു എസ് എൽ ഡാളസിലാണ്. രണ്ടാഴ്ചത്തേക്ക് എൻ്റെ ഭാര്യ അവിടെ വരെ പോയത് കൊണ്ട് ഈ ദിവസങ്ങൾ എന്നോടൊപ്പമില്ല. ഇന്ന് രാവിലെ എത്ര വട്ടം ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു എന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അത്ര പിടിയില്ല. അനുഭവിക്കുന്ന ദൈവമക്കൾക്കറിയാം ഇത് മറക്കാൻ കഴിയാത്ത ബന്ധമാണ്. അതിൻ്റെ ചലനം അനുഭവിക്കുന്ന ദൈവമക്കൾക്ക് അതിൻ്റെ ഭാഗ്യസ്ഥിതി അറിയൂ. അവരെ ഓർത്ത് ഞാൻ ദൈവത്തിന് മഹത്വമർപ്പിക്കുന്നു. ഇത് ഇഷ്ടത്തിൽ ആരംഭിച്ചതാണെങ്കിലും ഇത് സ്നേഹത്തിൽ തുടരുന്നതാണ്. മക്കളെ, ഈ കൊച്ചായുസ് വേഗം അവസാനിക്കും. ജനനമെന്ന മൂന്നക്ഷരത്തിനും മരണമെന്ന മൂന്നക്ഷരത്തിനുമിടയിൽ ജീവിതമെന്ന മൂന്നക്ഷരത്തിൽ വൈവാഹിക ബന്ധത്തിൻ്റെ കാലഘട്ടത്തിൻ്റെ ആസക്തികൾ നിലകൊള്ളുന്നത് ഒരു ചെറിയ കലണ്ടർ പീരീഡ് മാത്രമായിരിക്കും. നിങ്ങളുടെ ആയുസിൻ്റെ സമാപനത്തിലെത്തുമ്പോൾ നിങ്ങൾ ജന്മം കൊടുക്കാൻ ദൈവം അനുവദിച്ച തലമുറ നിങ്ങളെ നോക്കിക്കൊണ്ട് പറയണം, എൻ്റെ അപ്പൻ്റെയും അമ്മയുടെയും സ്നേഹം അത് മരണത്തിന് പോലും മറക്കാൻ കഴിയാത്ത, ജയിക്കാൻ കഴിയാത്ത സ്നേഹമാണ്. അത് അനുഭവിച്ചറിയുന്ന ദൈവമക്കൾ കരങ്ങളൊന്ന് ഉയർത്തി കർത്താവിന് സ്തോത്രം ചെയ്യാൻ കഴിയുമോ? അർമീനിയയിൽ ഒരു ഭൂകമ്പമുണ്ടായി. ഭൂകമ്പത്തിന് പിറ്റേ ദിവസം ഒരു വാർത്തയെ പത്രത്തിൽ വന്നു. അവിടുത്തെ പത്രത്തിൽ മുപ്പതിനായിരം പേർ മരിച്ച ഒരു ഭൂകമ്പം. സംഭവം കേൾക്കണം കുഞ്ഞുങ്ങളെ, നിങ്ങൾ ശ്രദ്ധിക്കണം. ഒടുവിൽ ഒരു പിതാവ് ഓഫീസിലേക്ക് പോകുന്നതിന് മുൻപ് മോനെ സ്കൂളിൽ വിട്ടതിന് ശേഷമാണ് സ്കൂളിൽ വിട്ടതിന് ശേഷമാണ് ഓഫീസിലേക്ക് പോയത്. അപ്പൻ ഓഫീസിൽ വെച്ചാണ് അറിഞ്ഞത് മകൻ പഠിക്കുന്ന സ്കൂളിൽ ഭൂകമ്പം ഉണ്ടായി എന്ന്. അദ്ദേഹം സ്കൂട്ടറിൽ നേരെ ഈ ഓഫീസിൻ്റെ അതേ സ്കൂളിൻ്റെ ബാക്കിലെത്തി. പോലീസുകാർ റിബണൊക്കെ വലിച്ചു കെട്ടി അങ്ങോട്ടുള്ള പ്രവേശനം തടഞ്ഞിരിക്കുകയാണ്. അവരുടെ കണ്ണ് വെട്ടിച്ച് ഈ അപ്പൻ അകത്തോട്ട് കയറി. സ്ലാബുകൾ തൂങ്ങിയാടുന്ന ബിൽഡിങ്ങിനിടയിലൂടെ, നിങ്ങൾ ഓർക്കണം, മുപ്പത്തിയാറ് മണിക്കൂർ ഈ അപ്പൻ മോനെ മോനെ എന്ന് പറഞ്ഞുകൊണ്ട് നിലവിളികൾക്കിടയിലൂടെ മുട്ടിലിഴഞ്ഞു മുപ്പത്തിയാറ് മണിക്കൂർ. ഒടുവിൽ തൻ്റെ മകൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന ക്ലാസ് റൂമിൻ്റെ ഊഹം വെച്ച് ചെവിയോർ തടുത്തി എന്നിട്ട് മോനെ എന്ന് ശബ്ദിച്ചപ്പോൾ ഒരു സ്ലാബിനടിയിൽ നിന്ന് കേട്ടു ശബ്ദം, ഡാഡി എന്ന്. സ്തോത്രം. പോലീസിനെ വിളിച്ചു വരുത്തി സ്ലാബ് മാറ്റി. മൂന്ന് കുഞ്ഞുങ്ങൾ കെട്ടിപ്പിടിച്ച് കിടക്കുമ്പോൾ ആ മകൻ അവസാനമായി ബോധക്ഷയത്തിലേക്ക് പോകും മുൻപ് അപ്പനെ കണ്ടിട്ട് അവസാനമായി ബോധക്ഷയത്തിന് മുമ്പ്, ഹോസ്പിറ്റലിലെത്തുന്നതിന് മുമ്പ് പറഞ്ഞ വാചകം ഇങ്ങനെയാ: എൻ്റെ കൂട്ടുകാരോട് ഞാൻ പറഞ്ഞു, നിരാശപ്പെടേണ്ട, എൻ്റെ ഡാഡി വരും, എൻ്റെ ഡാഡി വരാതിരിക്കില്ല. ഇന്ന് പകൽ ശ്രദ്ധിച്ചു കേൾക്കണേ, എന്തൊക്കെ ബലഹീനതകൾ സംഭവിച്ചാലും എന്തൊക്കെ ക്ഷീണാവസ്ഥകൾ ഉണ്ടായാലും സ്നേഹിക്കുന്ന ഒരു ഭർത്താവും കീഴ്പ്പെടുന്ന ഒരു ഭാര്യയുമാണോ ആയുസിൻ്റെ അന്ത്യം കുറിക്കുമ്പോൾ തലമുറകൾക്ക് ശേഷം മറ്റുള്ളവർ പറയണം, എൻ്റെ ഭർത്താപ്പൻ്റെയും അമ്മയുടെയും സ്നേഹം അത് മരണത്തിന് പോലും തകർക്കാൻ കഴിയാത്ത സ്നേഹമായിരുന്നു. അനുഭവിച്ചറിഞ്ഞിട്ടുള്ള ദൈവമക്കൾ കരങ്ങളൊന്ന് ഉയർത്തി കർത്താവിന് സ്തോത്രം ചെയ്യണം. ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട സ്നേഹം. ഇവിടെ സ്നേഹം എന്ന് പറയുമ്പോൾ എന്താണ് സ്നേഹം? സ്നേഹത്തെ സംബന്ധിച്ച് മനസ്സിലാക്കിയാൽ സ്നേഹത്തിനൊരു ലാംഗ്വേജ് ഉണ്ട്. സ്നേഹം എന്ന ഭാവം ഇഷ്ടമല്ല, അതിനപ്പുറമാണ്. സ്നേഹത്തിനൊരു ലാംഗ്വേജ് ഉണ്ട്. ഒരാളുടെ സ്നേഹത്തിൻ്റെ ടേസ്റ്റ് അല്ല മക്കളെ മറ്റൊരാളിൻ്റെ സ്നേഹത്തിൻ്റെ ടേസ്റ്റ്. പ്രിയയുടെ സ്നേഹത്തിന് ഒരു ലാംഗ്വേജ് ഉണ്ട്. സ്തോത്രം. ജിബിൻ്റെ സ്നേഹത്തിനും ഒരു ലാംഗ്വേജ് ഉണ്ട്. നമുക്കറിയാം, മീൻ ഏറ്റവും ഇഷ്ടം വിരയാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടം പായസമാണ്. മീനെ പിടിക്കാൻ ഇറങ്ങുന്ന ഞാൻ പായസവും കൊണ്ട് പോയാൽ മീനെ കിട്ടുമോ? ഇല്ല. സ്നേഹം ഉദ്ദീപിപ്പിക്കപ്പെടണമെങ്കിൽ പങ്കാളിയുടെ സ്നേഹത്തിൻ്റെ ലാംഗ്വേജ് മനസ്സിലാക്കണം. ഒന്നുകൂടെ വിശകലനം ചെയ്യാം. ജിബിന് ഇംഗ്ലീഷ് മാത്രമേ അറിയൂ, പ്രിയയ്ക്ക് തമിഴ് മാത്രമേ അറിയൂ. അങ്ങനെ ഇരിക്കെ നിങ്ങൾ എത്ര സ്നേഹിച്ചാലും അതിനകത്തൊരു ചെറിയ ആശയപ്പിശകുണ്ടാകും. എന്നാൽ സ്തോത്രം, പ്രിയ ഇംഗ്ലീഷ് പഠിച്ചതിന് ശേഷം ജിബിൻ്റെ ഭാഷയിൽ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ ഒരു അസാധാരണ അടുപ്പമുണ്ടാകില്ലേ? ഇതുപോലെ സ്നേഹത്തിന് ഒരു ലാംഗ്വേജ് ഉണ്ട്, സ്നേഹത്തിനൊരു ഭാഷയുണ്ട്. ഏത് വ്യക്തിയുടെയും സ്നേഹത്തിന് ശ്രദ്ധേയമായ അഞ്ച് ഭാഷ. ഒന്നാമത്തെ ഭാഷ സ്നേഹത്തിൻ്റെ ആശയവിനിമയം. രണ്ട്, സ്നേഹത്തിൻ്റെ ക്വാളിറ്റി ടൈം. മൂന്ന്, സ്നേഹത്തിൻ്റെ സമ്മാനം. നാല്, സ്നേഹത്തിൻ്റെ അതേ സേവനം. അഞ്ച്, സ്നേഹത്തിൻ്റെ സ്പർശനം. സമയത്തിൻ്റെ പരിമിതി കൊണ്ട് ഞാൻ വിശകലനം ചെയ്യുന്നില്ല. അഞ്ചും ഏറ്റവും പ്രധാനമാണ്. ഒരു വ്യക്തിയോടുള്ള ആശയവിനിമയം അതെത്ര സ്നേഹപൂർണമാണോ അതനുസരിച്ചാണ് കുടുംബജീവിതത്തിന് കുറെ കൂടെ അടിത്തറ വർദ്ധിക്കുന്നത്. സ്നേഹത്തിൻ്റെ ആശയവിനിമയം.
ജിബിൻ രാവിലെ സമയം മൂടിപ്പുതച്ച് പള്ളിയിൽ പോകണ്ട, ചർച്ചിൽ പോകണ്ട, ഞായറാഴ്ച രാവിലെ കിടന്നുറങ്ങുകയാണെന്ന് വിചാരിക്കുക. പ്രിയ എന്തൊക്കെയോ പണിക്കിടയിലാണ് ഓർക്കുന്നത്, സമയം പോയല്ലോ എന്ന്. ഓടിച്ചെന്ന് ജിബിനോട് പറഞ്ഞു, ജിബിൻ സമയം പോയി, പള്ളിയിൽ പോകണ്ടേ. തലേ ദിവസത്തെ എന്തെങ്കിലും ഒരസ്വസ്ഥത കൊണ്ട് മനസ്സിൽ പ്രിയയോട് അല്പം ഭാരത്തോടാണ് കിടന്നുറങ്ങുന്നതെന്ന് വിചാരിക്കുക. ഈ പ്രത്യേക സമയത്ത് പുതപ്പെടുത്ത് തലേ കൂടെ ഒന്ന് വലിച്ചിട്ടിട്ട് നാശം, ഒന്നുറങ്ങാനും സമ്മതിക്കുകയില്ല എന്ന് പറഞ്ഞ് വായിൽ നിന്ന് അവിവേകം പറഞ്ഞാൽ പിന്നെ നാശമായിട്ട് നിങ്ങൾക്ക് എത്ര നാളായി എന്നെ തുടങ്ങിയിട്ടെന്ന് എനിക്കിപ്പം മനസ്സിലായി വരിക എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തുടങ്ങുന്ന ഭാഷാ പ്രയോഗങ്ങൾക്ക് മുൻപിൽ വിശദീകരിക്കാൻ കഴിയാത്ത വിധത്തിൽ കുടിച്ച മുലപ്പാലിൻ്റെ ചരിത്രം മുതൽ എടുക്കാനുള്ള ശേഷി സഹോദരിമാർക്കുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സഹോദരിമാർ ചെവി കൊണ്ട് കേൾക്കുന്നതിനേക്കാൾ കണ്ണുകൊണ്ട് കേൾക്കും എന്ന് ഗ്രഹിച്ചുകൊണ്ട് ഗൗരവപൂർവ്വം സ്നേഹത്തോടെ മുൻപോട്ട് പോകണം. കരങ്ങളൊന്ന് ഉയർത്തി കർത്താവിന് സ്തോത്രം ചെയ്തേ. എനിക്കവിടെ ഒത്തിരി കാര്യം പറയണം എന്നാഗ്രഹമുണ്ട്. ഇനിയും ദൈവത്തിന് സ്തോത്രം. ഓർക്കുക, ഭാര്യമാരോട് പറയുമ്പോൾ പറയുന്നു, ഭാര്യമാരെ നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് കീഴടങ്ങിയിരിപ്പീൻ. നിങ്ങൾക്കറിയാമോ, സകല രാഗങ്ങൾക്കും ഒരു മൂലരാഗമുണ്ട്, അതാണ് സപ്തരാഗം. സരിഗമ പഥനി, ഇത് സപ്തരാഗം സകല രാഗങ്ങളുടെയും മൂലരാഗമാണ്. എന്നാൽ സകല പാപങ്ങൾക്കും മനുഷ്യകുലത്തിലൊരു മൂലപാപമുണ്ട് മക്കളെ. ആ പാപം ഏത് പാപമാണെന്ന് പറയാമോ? ഏദനിൽ തുടങ്ങിയ പാപത്തെക്കുറിച്ചാണ് ഞാൻ ചോദിക്കുന്നത്. ആ പാപം ഒരു അധികാര നിഷേധമാണ് എന്ന് പറഞ്ഞാൽ അധികാരത്തിന് കീഴ്പ്പെടാത്ത അവസ്ഥയാണ്. വളരെ ചെവി തുറന്ന് കേട്ടുകൊള്ളണം. സാത്താൻ ഇഞ്ചക്ട് ചെയ്യുന്ന അതിപ്രധാന അപകട വിഷയം ഇത് തന്നെയായിരിക്കും. സ്തോത്രം. ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, നിങ്ങൾ വിദേശത്ത് ജോലി ചെയ്യുന്നതിനിടയ്ക്ക് നാട്ടിലോട്ട് വന്നു. നാട്ടിലോട്ട് വന്നപ്പോൾ പശുവിന് പുളിമ്പൊടിയും പുണ്ണാക്കും തൊഴുത്തിലോട്ടൊന്ന് കൊണ്ട് വെച്ചു കൊടുക്കാൻ നിങ്ങളുടെ അമ്മ നിങ്ങളോട് പറഞ്ഞെന്നിരിക്കട്ടെ. നിങ്ങൾ ഈ പുളിമ്പൊടിയും പിണ്ണാക്കുമായിട്ട് നേരെ ആ മിശ്രിതം പശുവിൻ്റെ തൊഴുത്തിലോട്ട് കൊണ്ട് വെച്ചു. പശു വായങ്ങോട്ട് താത്ത് ഇതൊന്ന് ടേസ്റ്റ് ചെയ്തതിന് ശേഷം തല പൊക്കി പിടിച്ച്, അല്ല പ്രിയാണെന്ന് വിചാരിക്കുക, സംസാരം അങ്ങോട്ട് തുടങ്ങി. എന്തുകൊണ്ട് വിശേഷം? എപ്പോഴാ യു കെ എന്ന് വന്നേ? പോയതിനെക്കാട്ടി ക്ഷീണിച്ചു പോയെന്ന് തോന്നുന്നല്ലോ. അവിടെ കാണും പ്രിയ നിൽക്കുവോ? പശു സംസാരിച്ചാൽ അവിടെ നിൽക്കുവോ? ഓടും. എന്താ കാര്യം? ആദ്യമായിട്ടാണ് പശു സംസാരിക്കുന്നത്. എന്നാൽ ഏദൻ പറുദീസയിൽ പാമ്പ് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ഹൗവയമ്മച്ചി എന്താ ഓടാഞ്ഞേ?
വീഴ്ച പറ്റുന്നതിന് മുൻപ് മനുഷ്യകുലത്തിന് മൃഗജാലങ്ങളുമായി ആശയവിനിമയം ചെയ്യാൻ ശേഷിയുണ്ടായിരുന്നു എന്ന് വ്യംഗ്യം വ്യക്തമല്ല. എന്തായാലും സംസാരം ആരംഭിക്കുക. ഞാനൊരു വസ്തുത ചോദിക്കട്ടെ. ജിബിൻ്റെ കാര്യത്തിൽ ജിബിനോട് മാത്രം ഒരു കാര്യം ഒരാൾ പറഞ്ഞ് ചുമതലപ്പെടുത്തി, അതിനെക്കുറിച്ച് ചില വിശദീകരണമൊക്കെ പ്രിയയ്ക്കറിയാം. അപ്പോൾ ജിബിൻ്റെ അസാന്നിധ്യത്തിൽ മറ്റൊരു അന്യൻ വന്ന് പ്രിയയോട് മേൽപ്പറഞ്ഞ കാര്യത്തിൻ്റെ വിശദാംശം ചോദിച്ചു എന്നിരിക്കട്ടെ. ആഢ്യത്വമുള്ള സഹോദരിമാരല്ലേ എൻ്റെ മുമ്പിലിരിക്കുന്നത്. ഭർത്താവിൻ്റെ അസാന്നിധ്യത്തിൽ ഭർത്താവിന് മാത്രം അറിയാവുന്ന വിശദീകരണത്തിൻ്റെ ഒരു കാര്യം ഭർത്താവിൻ്റെ അസാന്നിധ്യത്തിൽ മറ്റൊരുത്തൻ വന്ന് ചോദിച്ചു. അപ്പോൾ മാന്യതയുള്ള ഭാര്യമാരാന്ന് എന്നാ പറയും? എന്നാ പറയും? എന്നോടല്ല പറഞ്ഞേ, അച്ചായനോടാ, പുള്ളി അങ്ങോട്ട് പോയിട്ടുണ്ട്, ഞാൻ ഇപ്പോൾ വിളിച്ചോണ്ട് വരാം എന്ന് പറഞ്ഞ് അങ്ങോട്ട് തിരിഞ്ഞിരുന്നെങ്കിൽ വന്നവൻ വന്ന വഴിക്ക് പോയേനെ. അച്ചായനെ മാറ്റി നിർത്തി കൊച്ചമ്മ ഒറ്റയ്ക്ക് കച്ചവടം തുടങ്ങിയതാണ്. മനസ്സിലായില്ല? അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഏതേന്യ വീഴ്ചയുടെ പാപം തുടക്കം കുറിച്ചത് ദൈവം കുടുംബത്തിൽ വെച്ചിരുന്ന അധികാരത്തിൻ്റെ നിഷേധമാണ്. ഓർക്കുക, ഭർത്താവിനേക്കാൾ പത്തക്ക ശമ്പളമുണ്ടെങ്കിലും ജന്മം കൊണ്ടത് ഉന്നത കുടുംബത്തിലാണെങ്കിലും ദൈവം വെച്ച അധികാര സ്ഥാനത്തോട് എന്ന് ഒരു ജീവിത പങ്കാളി നിഷേധാത്മകമായി ഇടപെടുമോ, അതോടെ ആ കുടുംബം, ഭാഷ തെറ്റിദ്ധരിക്കരുത്, കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് കൊയ്യും. എനിക്കൊത്തിരി വിശകലനം ചെയ്യാൻ ഇവിടെയുണ്ട്. വളരെ പ്രാധാന്യത്തോടെ കാണുക. ദൈവം വെച്ച അധികാര സ്ഥാനത്തോടുള്ള നിഷേധമുണ്ടാകരുത്. ഇനിയും ഏറ്റവും പ്രാധാന്യമായി ഒരു വസ്തുത സൂചിപ്പിച്ച് ഞാൻ അവസാനിപ്പിക്കുന്നു. മക്കളെ, കുടുംബജീവിതത്തിൽ സ്നേഹിക്കുന്ന ഭർത്താവ്, കീഴ്പ്പെടുന്ന ഭാര്യ. പക്ഷെ അതിപ്രധാനമായൊരു വസ്തുത തിരിച്ചറിയണം. കുടുംബജീവിതത്തെ ബാധിക്കുന്ന ശാപങ്ങളുണ്ട്. അത് യാഥാർത്ഥ്യമാണോ? തിരുവഴുത്തിൽ ആയുസിൻ്റെ വാഗ്ദത്തത്തിന് പറഞ്ഞിരിക്കുന്ന ഒരു വ്യവസ്ഥ എഫേസ്യ ലേഖനത്തിൽ കൊടുത്തിട്ടുണ്ട്. എൻ്റെ സദസ്സിന് നന്നായിട്ട് അറിയാവുന്ന ഭാഗമാണ്. സ്തോത്രം. നിനക്ക് ദീർഘായുസ് ഉണ്ടാകുവാൻ, നീ ഭൂമിയിൽ ദീർഘായുസോടെ ഇരിപ്പാൻ നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്ക എന്ന് വാഗ്ദത്തത്തോടുകൂടിയ ആദ്യ കൽപ്പനയാകുന്നു. അതിൻ്റെ അർത്ഥം എന്തെന്നറിയാമോ? സ്തോത്രം. എന്തെല്ലാം ന്യായം പറഞ്ഞാലും മാതാപിതാക്കളുടെ കണ്ണുകൾ നനയ്ക്കാൻ നിന്റെ പ്രവൃത്തി മുഖാന്തരമായാൽ ആയുസ് അധികം നീണ്ടു നിൽക്കാത്ത ഒരു ബൈൻഡിങ് ഇതിൻ്റെ പുറകിലുണ്ട് എന്ന് ദൈവവചനം ഉറപ്പിച്ചു പറയുന്നു. അതിൻ്റെ അനുഭവത്തിന് മുൻപിൽ അവരുടെ അനുഗ്രഹം ഏറ്റുവാങ്ങാൻ ഭാഗ്യം ലഭിച്ച ദൈവമക്കൾ കരങ്ങളൊന്ന് ഉയർത്തി കർത്താവിന് സ്തോത്രം ചെയ്താട്ടെ. മറക്കരുത്.
ഒരിക്കൽ പോലും ജന്മം തന്ന മാതാപിതാക്കളുടെ കണ്ണുകൾ നിങ്ങളുടെ പ്രവർത്തികളിൽ നനയാൻ അവസരമുണ്ടാകരുത്. ദൈവത്തിന് സ്തോത്രം. പലപ്പോഴും ഞാൻ ആ വിഷയം ഭയത്തോടെ ഓർക്കും. എത്രയോ സംഭവങ്ങൾ എൻ്റെ കൺമുൻപിൽ നേരിട്ട് കണ്ടിട്ടുണ്ട്. സ്തോത്രം. മക്കളെ, ഒരിക്കലും നിങ്ങളുടെ മാതാപിതാക്കളുടെ കണ്ണുകൾ നിങ്ങൾ മുഖാന്തരം നനയരുത്. ഞാൻ ഒരു ഓർക്കുന്ന ഒരു സംഭവം, ഒരിക്കൽ പട്ടണത്തിൽ അടുത്ത ദിവസം എറണാകുളത്തൊരു ഉന്നത സ്ഥാനത്തിലോട്ട് കയറുന്നതിന് തൊട്ട് മുമ്പ് രാത്രി പതിനൊന്ന് മണിക്ക് ഭക്ഷണം കഴിച്ചേച്ച് സ്കൂട്ടറിന് തിരിച്ചു വരുന്ന ഒരു ചെറുപ്പക്കാരൻ, നടന്ന സംഭവമാണ്, അമ്മുമ്മ കഥയല്ല കേട്ടോ. ഒരു ബൈക്ക് ഒരു ട്രക്കുമായി കൂട്ടിയിടിച്ച് അടുത്ത ഇഞ്ചപ്പടപ്പിലേക്ക് പോയി. രാവിലെ വെളുപ്പിനെ മീൻ പിടിക്കാൻ ഇറങ്ങിയ ആളുകൾക്ക് ഒരു അനക്കം കേട്ടങ്ങോട്ട് ഇറങ്ങിച്ചെന്നപ്പം ചോരയിൽ കുളിച്ച് കിടക്കുന്നൊരു ചെറുപ്പക്കാരൻ. പെട്ടെന്ന് ദൈവത്തിന് സ്തോത്രം, ഹോസ്പിറ്റലിൽ എത്തിച്ചു. ആളിനെ അറിയാം, ഒരു പേരും അറിയാം, എങ്കിലും സ്ഥലമൊന്നും പറയുന്നില്ല, കാരണം നന്നായിട്ടറിയാവുന്ന അധ്യക്ഷൻ മുതലുണ്ട്. സ്തോത്രം. എന്തായാലും ആൾ മരിച്ചു. ഡെഡ് ബോഡി വീട്ടിലോട്ട് കയറി വരുമ്പോൾ ഞങ്ങളവിടെയുണ്ട്. ജനക്കൂട്ടം ഇരമ്പിക്കൂടി നിൽക്കുകയാണ്, അലറിക്കരയുകയാണ്. പോസ്റ്റ്മോർട്ടമൊക്കെ കഴിഞ്ഞ് ഡെഡ് ബോഡി വന്നിരിക്കുകയാണ്. ഈ സമയം ഈ അപ്പനും അമ്മയും ഏകമകനാ, ഈ പെട്ടിയുടെ പുറത്തോട്ട് കവിണ് വീണ് കിടക്കുക, കവിണ് വീണ് കിടക്കുക. ഈ വീടിൻ്റെ പുറത്ത് ആൾക്കൂട്ടത്തിൻ്റെ ഒരല്പം മാറി ഒരു തൊണ്ണൂറ് വയസ്സ് പ്രായമുള്ളൊരു വൃദ്ധൻ ഒന്ന് രണ്ട് ദൈവദാസന്മാരുമായി സംസാരിക്കുക. പറഞ്ഞ വാചകം ഇങ്ങനെ: പാസ്റ്ററേ, ആ പെട്ടിയുടെ പുറത്തോട്ട് കവിണ് വീണ് കിടക്കുന്ന അപ്പനില്ലേ, അയാളുടെ അപ്പൻ്റെ സ്നേഹിതനാണ് ഞാൻ. എൻ്റെ പഴയ സ്നേഹിതൻ്റെ ഭാര്യ മരിച്ചു കഴിഞ്ഞപ്പോൾ നല്ല വയലും പരിസരങ്ങളുമൊക്കെ ഉണ്ടായിരുന്ന എൻ്റെ സ്നേഹിതൻ്റെ അടുക്കൽ മകനും അന്നത്തെ മരുമോളും വന്ന് പറഞ്ഞു, ആ കിടക്കുന്ന മകളും മരുമകളും വന്ന് പറഞ്ഞു, പപ്പ, വേലക്കാരിയൊക്കെ നിർത്താൻ ബുദ്ധിമുട്ടുള്ള ഈ കാലത്ത് ഇത് വിറ്റിട്ട് ഉള്ള പൈസ ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇട്ട് പ്രതിമാസം കിട്ടുന്നത് കൊണ്ട് അപ്പനെ ഞങ്ങൾ പൊന്നുപോലെ നോക്കിക്കൊള്ളാം. എന്തായാലും വാക്കുകളിൽ മനം മയങ്ങി ആ മനുഷ്യൻ വസ്തുവും പുരയിടവും വിൽക്കാൻ മകൻ അനുവാദം കൊടുത്തു. വിദഗ്ധനായ മകൻ സ്വന്തം പേരിൽ മാത്രം ആധാരം ചമച്ച് അടുത്ത വസ്തു വാങ്ങി ഒരു വീടും തീർത്തു. ടൈൽസ് ഇട്ട മാർബിൾ ഇട്ട മനോഹരമായ ഒരു സ്വപ്നസൗധം. പക്ഷേ ദിവസങ്ങൾ കഴിഞ്ഞതോടെ പുത്തൻ മരുമകൾക്കും ഹൈടെക് കൊച്ചുമക്കൾക്കും, ആ ഭാഷ ബോധപൂർവം ഞാൻ ഉപയോഗിച്ചത് കേട്ടോ, ഹൈടെക് കൊച്ചുമക്കൾക്കും അപ്പച്ചൻ്റെ ഇപ്പോഴത്തെ ലക്ഷണം ഇഷ്ടമല്ലാതെ വന്നു. അവിടെ കലഹം തുടങ്ങി. ഒരു ദിവസം ടൗണിലെ ബിസിനസ്സിൽ നിന്നും വീട്ടിലേക്ക് വന്നു കയറി അടുക്കളയിലൂടെ കയറിയപ്പോൾ എന്തോ കിട്ടിയ ആ മനുഷ്യൻ, ആ ചെറുപ്പക്കാരൻ, ആ മകൻ അപ്പനിരിക്കുന്ന മുറിക്കകത്തേക്ക് ചാട്ടുളി പോലെ അങ്ങ് ചെന്നു. എന്നിട്ട് കട്ടിൽ ക്രാസിയിൽ പിടിച്ചുകൊണ്ടിരിക്കുന്ന വൃദ്ധനായ ആ മനുഷ്യന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് പറഞ്ഞ വാചകം ഇതാ: അയ്യോ, കാലന് പോലും വേണ്ടല്ലോ.
നിങ്ങൾ ഓർക്കണം, ഇത് കേട്ടിട്ട് അപ്പൻ ചോദിച്ചു, മോനെ നീ എന്താ പറഞ്ഞ കാലിന് വേണ്ടാന്നോ? ആരോഗ്യമേ കുറഞ്ഞിട്ടുള്ളടാ, ആർജവം കുറഞ്ഞിട്ടില്ല. പുറത്തോട്ടിറങ്ങിയിട്ട് അപ്പൻ പറഞ്ഞു, രാത്രി ഒന്ന് കിടക്കണം, എന്തെങ്കിലും ഒന്ന് തന്നേര്. കലിതുള്ളി നിൽക്കുന്ന ഈ മകൻ സ്റ്റോർ റൂമിൽ കയറി ഒരു പഴഞ്ചാക്കെടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, ദേണ്ട കൊണ്ടക്കട. വെച്ച് വിറച്ച് മുൻപിലത്തെ വെയിറ്റിംഗ് ഷെഡിനെ ലക്ഷ്യമാക്കി നീങ്ങുമ്പോ പുറകോട്ട് തിരിഞ്ഞ് മൂന്ന് വയസ്സുകാരൻ ചാടിക്കളിക്കുന്നത് കണ്ടുകൊണ്ട് ആ അപ്പൻ കണ്ണ് തുടച്ചുകൊണ്ടൊരു വാചകം പറഞ്ഞു, മോനെ ഈ കുഞ്ഞിനെ കൊണ്ട് നീ അനുഭവിക്കത്തില്ലെന്നോർക്കണം. മക്കളെ, ഈ സംഭവം പറയുന്നത് മുന്നറിയിപ്പാണ്. വർഷങ്ങൾ കഴിഞ്ഞു, ആ ചെറുപ്പക്കാരൻ, ആ കുഞ്ഞ് വളർന്നു, ഒരു വലിയ സ്ഥാനത്തെത്തുന്നതിൻ്റെ തലേ ദിവസമാണ് ഈ ആക്സിഡന്റ് ഉണ്ടായത്. ഈ ആത്മിക ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ മാതാപിതാക്കളുടെ കണ്ണുനീർ നിങ്ങളുടെ പ്രവൃത്തികൾ കൊണ്ട് വീഴാൻ അവസരമുണ്ടായിട്ടുണ്ടെങ്കിൽ കുറിച്ചു വെച്ചുകൊള്ളുക, അത് കുടുംബത്തിൻ്റെ ആയുസിനെ ബാധിക്കും. എന്നാൽ മോനെ ജിബിനെ, ഈ അപ്പൻ്റെയും അമ്മയുടെയും ശരീരം ബലഹീനമാകും. മക്കളെ, കസേരയിൽ നിന്ന് എഴുന്നേൽക്കാനുള്ള അസ്വസ്ഥതയുള്ളത് കൊണ്ട് ഇരിക്കുന്നിടത്ത് മൂത്രം പോകുന്ന അവസ്ഥയൊക്കെ പ്രായത്തിൻ്റെ ബലഹീനതയിലുണ്ടാകും. അപ്പോൾ ഒട്ടും അസ്വസ്ഥതപ്പെടാതെ അടുക്കലോട്ട് ചെന്നിട്ട് ആ മുഖത്തോട്ടൊന്ന് തലോടിയിട്ട് പപ്പ മമ്മി ഞങ്ങൾ കൂടുണ്ട് എന്ന് പറയുമ്പോൾ ആ തളർന്ന കൈയെടുത്ത് തലേ വെച്ചിട്ട് മക്കളെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെന്ന് പറഞ്ഞാൽ അത് കോടികളുടെ ആസ്തിയേക്കാൾ വലിയ ഡിപ്പോസിറ്റാണ് എന്ന് വിശ്വസിക്കുന്ന ദൈവമക്കൾ വിളിച്ചു പറയണം. മാതാപിതാക്കളുടെ അനുഗ്രഹത്തിൻ്റെ പുറകിൽ അനുഗ്രഹം വ്യാപരിക്കുന്നു. ഒന്ന് കരമുയർത്തി ഈ കുഞ്ഞുങ്ങൾക്കായി പ്രാർത്ഥിക്കാമോ?